Good morning to all. എല്ലാവർക്കും വെസ്റ്റീജ് ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് വെസ്റ്റീജ് വൈറ്റമിൻ B12 സബ്ലിംഗൽ സ്പ്രെ എന്ന ഉൽപ്പന്നത്തെക്കുറിച്ചാണ്. ഇന്ന് മനുഷ്യ ശരീരത്തിന്റെ വളർച്ചയ്ക്ക് സുപ്രധാനമായ പങ്ക് വഹിക്കുന്ന ഒരു പോഷകമാണ് വൈറ്റമിൻ B12. ഭക്ഷണങ്ങളിൽ ചെറിയ ചെറിയ അളവിൽ കാണപ്പെടുന്ന ഓർഗാനിക് സംയുക്തങ്ങളുടെ കൂട്ടമാണ് വൈറ്റമിൻസ്. ഇവ ശരീരത്തിന് ആവശ്യമായ അളവിൽ ലഭിക്കണമെങ്കിൽ നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. ബി ഗ്രൂപ്പ് വൈറ്റമിനുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വൈറ്റമിൻ B12. പ്രായം കൂടുന്തോറും നമ്മുടെ ശരീരത്തിൽ നമ്മൾ പോലും അറിയാതെ കുറഞ്ഞു പോകുന്ന ഒരു വൈറ്റമിൻ കൂടിയാണിത്. ഇതിന്റെ മറ്റൊരു പേരാണ് സൈനോകൊബാലമിൻ. വെള്ളത്തിൽ അലിയുന്ന ബി ഗ്രൂപ്പിലെ പ്രധാന വൈറ്റമിനാണ് B12. ഇത് വാട്ടർ സൊല്യൂബിൾ ആണ്. അതായത് നമ്മുടെ ശരീരത്തിന്റെ ഭൂരിഭാഗവും വെള്ളമാണ്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിന് സ്റ്റോർ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. വൈറ്റമിൻ B12 ശരീരത്തിൽ എല്ലാ സമയവും കിട്ടണം. ബി ഗ്രൂപ്പിൽപ്പെടുന്ന എല്ലാ വൈറ്റമിൻസും പ്രോട്ടീൻ മെറ്റബോളിസത്തിന് അത്യാവശ്യമാണ്. വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിലെ ചുവപ്പ് രക്തകോശങ്ങളിലേക്ക് ഓക്സിജൻ ലങ്സിൽ നിന്ന് ശരീരത്തിലെ പല ഭാഗങ്ങളിലേക്കും കൊണ്ടുപോകാൻ സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവത്തിനും അതിന്റെ വളർച്ചയ്ക്കും പ്രവർത്തനത്തിനും വൈറ്റമിൻ B12 അത്യാവശ്യമാണ്. സാധാരണ വൈറ്റമിൻസ് പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലുമാണ് കൂടുതൽ ഉണ്ടാകുക. എന്നാൽ വൈറ്റമിൻ B12 non vegetarian വഴിയേ ശരീരത്തിന് കൂടുതലായി കിട്ടുന്നുള്ളൂ. മാംസം, പാൽ, തൈര്, മുട്ട, നെയ്യ് തുടങ്ങിയവയിൽ വൈറ്റമിൻ B12 ഉണ്ട്. എന്നാൽ ഇത് വേണ്ടത്ര അളവിൽ ശരീരത്തിന് ലഭിക്കുന്നില്ല. വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ വൈറ്റമിൻ B12 തീരെ കിട്ടുന്നില്ല. വൈറ്റമിൻ B12 ശരീരത്തിൽ കുറഞ്ഞാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ ഒരു കാരണവുമില്ലാതെ എപ്പോഴും അമിതമായ ക്ഷീണം, തളർച്ച, വിളർച്ച, വിട്ടുമാറാത്ത തലവേദന, തലചുറ്റൽ, ഉത്കണ്ഠ, ആൻസൈറ്റി, ഡിപ്രഷൻ, മറവി, ഓർമ്മശക്തി കുറയുക, ഇടയ്ക്കിടെ പ്രഷർ കുറയുക, കാഴ്ചയ്ക്ക് മങ്ങൽ, ചർമ്മത്തിന് ഇളം മഞ്ഞ നിറം, നാവിന് വിളർച്ച, ഇടയ്ക്കിടെ വായ്പുണ്ണ് വരിക, കൈകാൽ തരിപ്പ്, ശരീരത്തിൽ സൂചി കുത്തുന്നത് പോലെ വേദന അനുഭവപ്പെടുക, ബാലൻസ് തെറ്റി വീഴുന്നത് പോലെ തോന്നുക, പ്രഷർ കുറവ്, ദഹനക്കുറവ്, വിശപ്പ് കുറവ്, രുചിക്കുറവ്, ഗ്യാസ് പ്രോബ്ലം തുടങ്ങിയവയാണ്.
അതുപോലെ അൽസിമേഴ്സ് രോഗം വരാനുള്ള ഒരു കാരണവും വൈറ്റമിൻ B12-ന്റെ കുറവാണ്. പാർക്കിൻസൺസിൻ്റെ ലക്ഷണങ്ങൾക്കും വൈറ്റമിൻ B12-ന്റെ കുറവ് കാരണമാകുന്നു. രക്തത്തിലെ ഹോമോസിസ്റ്റിക്സ് അളവ് കുറയുന്നത് കൊണ്ട് സ്ട്രോക്ക്, ബ്ലോക്ക് അസുഖങ്ങളെ വൈറ്റമിൻ B12 തടയുന്നു. അതുപോലെ ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങളെ ബാധിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള അസുഖങ്ങളെ തടയുന്നു. ഇന്ന് പ്രമേഹ രോഗികൾ നിർബന്ധമായും ഉപയോഗിക്കേണ്ട ഒരു സപ്ലിമെൻ്റാണ് വൈറ്റമിൻ B12. കാരണം അവർക്കുള്ള ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾക്ക്, ന്യൂറോളജിക്കൽ പ്രോബ്ലം, വളരെ നല്ലൊരു പരിഹാരമാണ്. സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വൈറ്റമിൻ B12 ആവശ്യമായി വരുന്നു. തലച്ചോറിനെയും നാഡീകോശങ്ങളെയും വൈറ്റമിൻ B12 ശക്തിപ്പെടുത്തുന്നു. കണ്ണുകളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നു. വൈറ്റമിൻ B12 നല്ല എനർജിയും ഉന്മേഷവും തരുന്നു. ദൈനംദിന പ്രവർത്തനങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. VESTIGE വൈറ്റമിൻ B12 സബ്ലിംഗൽ സ്പ്രെ ഉപയോഗിക്കേണ്ടത് നാവിനടിയിൽ സ്പ്രേ ചെയ്താണ്. അതുകൊണ്ട് തന്നെ ഇതിന് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നു. ഗുളികളായും സിറപ്പുകളായും നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് ആമാശയത്തിലെത്തി രക്തത്തിൽ കലർന്ന് അതിൻ്റെ പ്രവർത്തനം നടത്തുന്നതിന് സമയമെടുക്കുന്നു. എന്നാൽ നാവിനടിയിൽ സ്പ്രേ ചെയ്യുന്നതിലൂടെ അത് ഉമിനീരിൽ കലർന്ന് അത് പെട്ടെന്ന് ശരീരം ആഗിരണം ചെയ്യുന്നു. അതുകൊണ്ട് അത് കൊണ്ടു നടക്കാനും ഉപയോഗിക്കാനും വളരെ എളുപ്പമുള്ളതുമാണ്. വൈറ്റമിൻ B12 സബ്ലിംഗൽ സ്പ്രേയുടെ ഉപയോഗത്തിലൂടെ എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം കാത്തുസൂക്ഷിക്കാനാവട്ടെ. എല്ലാവർക്കും വിഷ് you wealth. Jai Vestige. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും ജയ് വെസ്റ്റീജ്.